Vote on wheels ഇന്ന് idukki ജില്ലയിലാണ്. വന്യമൃഗ സംഘർഷങ്ങളും കാർഷിക പ്രശ്നങ്ങളുമെല്ലാമായി നിരന്തരം വാർത്തകളിൽ ഇടം പിടിക്കുന്ന മണ്ഡലം. UDFന്റെ സിറ്റിംഗ് MP Dean കുര്യാക്കോസും LDFന്റെ ജോയ്സ് ജോർജും NDAയുടെ സംഗീത വിശ്വനാഥനും നേരിട്ട് ഏറ്റുമുട്ടുന്നു. ഡീൻ കുര്യാക്കോസിനും ജോയ്സ് ജോർജിനും ഇത് ഹാട്രിക് പോരാട്ടം. വരൂ, idukkiയുടെ കാഴ്ചകളിലേക്ക്.
കേരളത്തിലെ ഏറ്റവും വലിയ ലോക്സഭാ മണ്ഡലം. മൂന്ന് മുഖ്യധാരാ പാർട്ടികളും ഇത്തവണ ശക്തമായ മത്സരവുമായി രംഗത്തുണ്ട്. UDFന്റെ സിറ്റിംഗ് സീറ്റായ idukkiയിൽ വീണ്ടും ഒരു വിജയം പ്രതീക്ഷിച്ചാണ് ഡീൻ കുര്യാക്കോസ് രംഗത്തിറങ്ങിയിരിക്കുന്നത്.
ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ഉറച്ച കോട്ട എന്നുള്ള നിലയിൽ idukki പാർലമെൻറ്റ് മണ്ഡലത്തിൽ 1315 ബൂത്തുകളിലും ഒരു ശക്തമായ ഒരു സേനാവിന്യാസം പോലെ UDFന്റെ ഒരു സർവസജ്ജമായ ഒരു സംഘടനാ സംവിധാനത്തെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ എല്ലാ നിലയിലും ആവേശകരമായ ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. രാജ്യത്തൊരു ഭരണമാറ്റമുണ്ടാകുന്നതിന് വേണ്ടിയും സംസ്ഥാനത്ത് നിലനിൽക്കുന്ന രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ idukki ജില്ലയോട് ഒരു യുദ്ധപ്രഖ്യാപനം നടത്തിയതുപോലെ ഈ ജില്ലയെ ഏറ്റവും കൂടുതൽ കഷ്ടപ്പെടുത്തുന്ന ഒരു സർക്കാർ കേരളത്തിലെ അധികാരത്തിലിരിക്കുന്നു എന്നുള്ളതും ഒക്കെ പരിഗണിച്ചുകൊണ്ടും കഴിഞ്ഞ 5 വർഷക്കാലം ജനങ്ങളോടൊപ്പം നിന്നു എന്നുള്ള ഒരാത്മവിശ്വാസമാണ് വ്യക്തിപരമായി എനിക്കുള്ളത്. എല്ലാ വിഷയങ്ങളിലും ജനങ്ങളുടെ പക്ഷത്ത് നിന്നുകൊണ്ട് ഞാൻ പ്രവർത്തിക്കുകയായിരുന്നു. അപ്പോൾ ഈ 3 കാര്യങ്ങളും കൂട്ടിച്ചേർത്തുകൊണ്ട് തികഞ്ഞ ആത്മവിശ്വാസത്തിൽ മുന്നോട്ട് പോകുന്നു. തെരഞ്ഞെടുപ്പിനെ രാഷ്ട്രീയമായിട്ടാണ് കാണുന്നത്. അതിനകത്തിപ്പോൾ വ്യക്തിപരമായ ഒരു പ്രാധാന്യം അക്കാര്യത്തിൽ ഇപ്പം ഞാനാണെങ്കിലും മറ്റാരാണെങ്കിലും ഇത് UDF LDF മത്സരമാണ്. അപ്പോൾ തീർച്ചയായും UDFന് അനുകൂലമായ ഒരു മണ്ഡലം എന്നുള്ള നിലയിലും ഞാൻ മുമ്പ് സൂചിപ്പിച്ചതായിട്ടുള്ള രാഷ്ട്രീയ കാര്യങ്ങളിലും നമുക്ക് നല്ല നിലയിൽ തന്നെ വിജയിച്ച് വരാനുള്ള ഒരു സാഹചര്യം ഈ പാർലമെൻറ്റ് മണ്ഡലത്തിലുണ്ട് എന്നുള്ളതാണ്. 2014 തോൽവി എന്ന് പറയുന്നത് അന്നത്തെ സാഹചര്യത്തിൽ തെറ്റിദ്ധരിപ്പിക്കപ്പെട്ട ഒരു സാഹചര്യമായിരുന്നു. UDFനെ സംബന്ധിച്ചിടത്തോളം ശരിയായ കാര്യങ്ങൾ UDF ചെയ്തെങ്കിലും പക്ഷേ അത് ജനങ്ങളിലേക്ക് എത്തിക്കാൻ അന്ന് സാധിക്കാതെ വരികയും അതോടൊപ്പം തന്നെ ഒരു പ്രൊപ്പഗണ്ട അതിൻ്റേതായ തലത്തിൽ ഇടതുപക്ഷം സ്വീകരിച്ചപ്പോൾ തെറ്റിദ്ധരിപ്പിക്കപ്പെട്ട ഒരു സമൂഹമായിരുന്നു. അതിൻ്റേതായ നിലയിൽ ഒരു പ്രതികരണത്തിൽ നമ്മൾ പരാജയപ്പെട്ടു പോയത് എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. ഏതായാലും ആ സാഹചര്യങ്ങളൊക്കെ പാടെ മാറിയിരിക്കുന്നു. നമുക്ക് നല്ല ഭൂരിപക്ഷത്തിൽ തന്നെ വിജയിച്ചു വരാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഇന്ന് നിലനിൽക്കുകയാണ്.
പ്രധാന എതിരാളിയായ ജോയ്സ് ജോർജും മുൻപ് idukkiയുടെ MP ആയിരുന്നു. 2014-ൽ ജോയ്സ് ഡീനിനെതിരെ വിജയം കണ്ടപ്പോൾ 2019-ൽ idukki ഡീനിനൊപ്പം നിന്നു. ഇത്തവണ വീണ്ടും ഇരുവരും മുഖാമുഖം വരുമ്പോൾ ഇടുക്കിക്കാർ ആർക്കൊപ്പം നിൽക്കും എന്നത് ശ്രദ്ധേയം.
ഇപ്പോൾ രണ്ട് പാർട്ടിയും കിടാള മത്സരത്തിലാണ്. അതുപോലെ ഞങ്ങൾ ഇതനുസരിച്ച് ഡീനിന് ഒരു സാധ്യത കൂടുതൽ കാണുന്നുണ്ട്, ഒരു മൊത്തത്തിലൊരു ഇതനുസരിച്ച്.
ജോയ്സ് ജയിക്കുന്നതാണ് ഞങ്ങളുടെ പ്രതീക്ഷ. ഒരു 7% 80% ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
ജനങ്ങളല്ലേ തീരുമാനിക്കുന്നത്, നമുക്കൊന്നും പറയാൻ പറ്റില്ല.
ഡീൻ കുര്യാക്കോസ് സാർ ഇപ്പം കഴിഞ്ഞിട്ടിപ്പോൾ 1,70,000 വോട്ടിലല്ലേ ജയിച്ചത്. അപ്പം ഇച്ചിരി ചാൻസ് കൂടുതലാണ് എന്നെ കമ്പയർ ചെയ്യുമ്പോൾ. പിന്നെ ജോയ്സ് ജോർജ് അത്ര മോശക്കാരനൊന്നുമല്ല.
വോട്ടുക്ക് மட்டுം വന്നാൽ മതിയോ? ഞങ്ങൾക്ക് എല്ലാം ചെഞ്ചു കൊടുക്കണ്ടേ? പെൻഷനെല്ലാം എത്ര മാസം പെൻഷൻ കിടക്കുക, ஒன்றும் கிடையாது. ഞങ്ങൾക്കെല്ലാം പുറമ്പോക്കിலையா കട. ஓட்டுக்கு மட்டும் வந்துட்டு പിന്നെ வர்றது, പിന്നെ ஓட்டுக்கு കാര്യத்துக்கு வருவா. അങ്ങനെ ചെയ്താൽ മതിയോ? വോട്ട് ചോദിച്ച് ഇനി വന്നാൽ ആരും വോട്ട് കൊടുക്കത്തില്ല. വീടുകളിൽ വോട്ട് ചോദിക്കാൻ പറ്റത്തില്ല, ആര് വന്നാലും.
നല്ല ഭരണം വരണമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്നാലാണിപ്പം ജനങ്ങൾക്കായിട്ട് ഇപ്പം നല്ല കാര്യങ്ങളൊന്നും ഇതുവരെ ചെയ്തതായിട്ട് ഒരറിവും തന്നെ ഇല്ല, ഒരു കാര്യങ്ങളും ഇല്ല. യൂത്തിന് വേണ്ടി ഇതുവരെ ഒരു കാര്യം ചെയ്തതായിട്ട് പൊതുവെ ഒരു അറിയിപ്പില്ല. ചുമ്മാ കോളേജ് രാഷ്ട്രീയം വന്ന അലമ്പ് മാത്രമേ ഉള്ളൂ. രണ്ട് നല്ല കാര്യങ്ങളൊന്നും ഇതുവരെ അങ്ങനെ പ്രവർത്തിച്ചുള്ള അറിവൊന്നുമില്ല.
സാധ്യത ഇപ്പം പറയുവാണെങ്കിൽ UDF കയറണമെന്നാണ്. ഇപ്പം അതറിയത്തില്ല, മനുഷ്യൻ്റെ മനംമാറ്റം എപ്പോഴാണ് അങ്ങോട്ടാണോ ഇങ്ങോട്ടാണോ എന്നറിയത്തില്ല. ചിലപ്പം വൈകിട്ട് ചെന്ന് 10 രൂപ കൊടുക്കുവാണെങ്കിൽ അവരങ്ങോട്ട് ചായും. അങ്ങനെയുള്ള ആൾക്കാരാണ് കൂടുതലിവിടെ.
മുൻ തെരഞ്ഞെടുപ്പുകളിൽ നിന്ന് വ്യത്യസ്തമായി ഇത്തവണ CPMന്റെ പാർട്ടി ചിഹ്നത്തിലാണ് ജോയ്സ് ജോർജ് മത്സരിക്കുന്നത്.
2014 മുതൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി ഇടതുപക്ഷ മുന്നണിക്കൊപ്പമാണ്. അപ്പോൾ പാർലമെൻറ്റ് അംഗമായിരുന്നപ്പോഴും അങ്ങനെ തന്നെയാണ് പ്രവർത്തിച്ചിരുന്നത്. അതിനുശേഷം പിന്നീട് 2019 മുതൽ 24 വരെയുള്ള കഴിഞ്ഞ 5 വർഷക്കാലം പാർലമെൻറ്റ് അംഗമല്ലാതിരിക്കുമ്പോഴും മുൻ പാർലമെൻറ്റ് അംഗം എന്ന നിലയിലും ഒരു അഭിഭാഷകൻ എന്ന നിലയിലുമൊക്കെ ഈ നാടുമായി ബന്ധപ്പെട്ട എല്ലാ വിഷയങ്ങളിലും ഇടപെട്ട് പ്രവർത്തിച്ചിരുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്ലാറ്റ്ഫോമിലാണ്. അവരുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്, CPM-ഉമായി സഹകരിച്ചുകൊണ്ടാണ്. അതിൻ്റെ തുടർച്ചയിലാണ് ഈ തെരഞ്ഞെടുപ്പിൽ വീണ്ടും മത്സരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായും CPM-ൻ്റെ സിമ്പലിൽ, ചിഹ്നത്തിലാണ് ഞാൻ മത്സരിക്കുന്നത്. അതിനകത്ത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും CPM പോലൊരു രാഷ്ട്രീയ പ്രസ്ഥാനം എന്നെ പോലൊരാൾക്ക് അവരുടെ ചിഹ്നത്തിൽ മത്സരിപ്പിക്കാൻ വേണ്ടി തീരുമാനിക്കുമ്പോൾ അത് എൻ്റെ പ്രത്യേകിച്ച് CPM ഒക്കെ ഉയർത്തിപ്പിടിക്കുന്ന മതനിരപേക്ഷതയിലും ജനാധിപത്യത്തിലും അധിഷ്ഠിതമായ നിലപാടുകൾ, ആ നിലപാടുകൾ എന്നിലുള്ള വിശ്വാസമാണ്. എൻ്റെ മതനിരപേക്ഷതയിൽ എൻ്റെ നിലപാടുകളിലുള്ള വിശ്വാസം കൂടിയാണ് അത് പ്രതിഫലിപ്പിക്കുന്നത്. തീർച്ചയായിട്ടും ഈ തെരഞ്ഞെടുപ്പിൽ അത് കൂടുതൽ നമുക്ക് ഗുണകരമായി തീരുക തന്നെ ചെയ്യും. വിലയിരുത്തലുകളും തീരുമാനങ്ങളും ജനങ്ങളുടേതാണ്. പക്ഷേ 2014 മുതൽ 19 വരെ പാർലമെൻറ്റ് അംഗമായി ഒരു ഘട്ടത്തിൽ ഞാൻ ജയിച്ചു, മത്സരിച്ച് MP ആയിരുന്നു. അതിനുശേഷം പിന്നീട് 2019 24 വരെ ഇപ്പോൾ നിലവിലെ MP അത് ആണ് മത്സരിക്കുന്നത്. അപ്പോൾ തീർച്ചയായും ജനങ്ങൾ ഈ രണ്ട് കാലഘട്ടവും കൃത്യമായി താരതമ്യം ചെയ്യുകയും അതിൻ്റെ അടിസ്ഥാനത്തിലൊരു വിലയിരുത്തൽ നടത്തുകയും വസ്തുതാപരമായി ജനങ്ങളതിന് വിധി എഴുതുകയും ചെയ്യും. ആ ജനവിധിയാണ് ഞാൻ പ്രതീക്ഷയോടുകൂടി ഉറ്റുനോക്കുന്നത്. ജനങ്ങളാണ് വിധി എഴുതേണ്ടത്, അവരാണ് വിധികർത്താക്കൾ, അവർ തീരുമാനിക്കട്ടെ. ഞാനതിനെക്കുറിച്ച് ഒരു അഭിപ്രായമൊക്കെ മുൻകൂട്ടി പറയുന്നില്ല.
വന്യജീവി പ്രശ്നങ്ങൾക്ക് പുറമെയാണ് കുടിവെള്ളമില്ലായ്മ പോലുള്ള വിഷയങ്ങളും മണ്ഡലത്തിൽ പ്രധാനമാകുന്നത്. idukki ഡാമിന്റെ തൊട്ടു താഴെ ജീവിക്കുന്നവർ പറയുന്നതും അതുതന്നെ.
ഡാമിൻ്റെ അടിയാന്ന് പറയുമ്പോൾ ആൾക്കാർ ഓർക്കും ഡാമിൻ്റെ അടിക്ക് വെള്ളം ഉണ്ടെന്ന്. ഞങ്ങൾക്ക് കുളിക്കാൻ ശകലം ചാറ് പോലെ അതിൽ പോകുന്നുണ്ട്, കുടിക്കാൻ വെള്ളത്തിന് പാടാണ്.
ഞങ്ങൾക്ക് ഇച്ചിരി വെള്ളം കിട്ടണം, ഇല്ലേ ഞങ്ങളെ ഇവിടുന്ന് ഇറക്കണം. അതേ ഉള്ളൂ ഞങ്ങൾക്ക്, അല്ലാതെ ഞങ്ങൾക്ക് വേറെ ഒന്നും പറയാനില്ല.
ഒന്നാമത് നമ്മുടെ ഈ സാമ്പത്തിക ബുദ്ധിമുട്ടുകളും എല്ലാവർക്കും എല്ലാം റേഷനില്ല, എല്ലാ സാധനത്തിനും ഒന്നിനൊന്നിന് കുതിച്ച് കുതിച്ച് കയറുന്നു.
കുടിക്കാൻ വെള്ളമില്ല ആദ്യം, അതാ ആദ്യം നോക്കണം.
അങ്ങനെ ഓരോന്നും ഓരോ വലിയ ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു ഇപ്പം.
പിന്നെ നമുക്ക് ആര് ഭരിച്ചാലും ഭരണം നന്നായിരിക്കണം എന്നുള്ളൂ.
NDA സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന BDJS നേതാവ് സംഗീത വിശ്വനാഥിന്റെ സ്ഥാനാർത്ഥിത്വം അപ്രതീക്ഷിതമായിരുന്നുവെങ്കിലും തിരഞ്ഞെടുപ്പ് രംഗത്ത് അവർ പുതുമുഖമല്ല.
അല്ല, രാഷ്ട്രീയത്തിൽ ഒരിക്കലും ഞാൻ പുതിയതല്ല. 2016-ലും ഞാൻ നിയമസഭാ കാൻഡിഡേറ്റ് ആയിരുന്നു, idukki കാൻഡിഡേറ്റ് ആയിരുന്നു. പിന്നീട് നിയമസഭയിലും ഞാൻ മത്സരിച്ചതാണ്. പിന്നെ രാഷ്ട്രീയ പൊതുരംഗത്ത് 2010 മുതലുള്ള പരിചയം എനിക്കുണ്ട്. SNDPയുടെ സംസ്ഥാന ഭാരവാഹിയാണ്, ജനറൽ സെക്രട്ടറിയാണ് വനിതാ സംഘത്തിൻ്റെ. ഇപ്പോൾ idukki ജില്ലയിൽ തന്നെ ഒരുപാട് യൂണിയനുകളുമായിട്ടുള്ള ബന്ധപ്പെട്ട് പൊതുപ്രവർത്തനത്തിൽ ഞാൻ സജീവമായിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം അവർ നിന്നു, ഒരാൾ ഭരണത്തിലുണ്ടായിരുന്നു. പക്ഷേ എന്നിട്ടും യാതൊന്നും idukki ക്ക് വേണ്ടി ചെയ്തിട്ടില്ല എന്നുള്ളത് ഇന്ന് ജനങ്ങൾ തന്നെ പറയുന്നു. കാരണം പരിചയസമ്പന്നരാണെങ്കിലും ജനത്തിന് ഉപകാരമുണ്ടെങ്കിലാണ് പിന്നീടും അവർ തിരഞ്ഞെടുക്കേണ്ടതുള്ളൂ. ജനത്തിന് അത് ഉപകരിച്ചിട്ടില്ല എന്ന് പല പ്രവർത്തകരും ഷെയർ ചെയ്യുകയുണ്ടായി. പ്രത്യേകിച്ച് വന്യജീവി ആക്രമണത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഇന്ന് നമ്മുടെ അമ്മമാരൊക്കെ എന്നോട് ഒരുപാട് ആശങ്കയിലാണ് അതൊക്കെ പറഞ്ഞത്. അവർക്കൊന്നും ഒരു പരിഹാര മാർഗം ഉണ്ടാക്കാനായിട്ട് സാധിച്ചില്ല. എനിക്ക് തോന്നുന്നു കഴിഞ്ഞ 5 വർഷം ഇപ്പോൾ ഭരിച്ചു MP Dean Kuriakose ഇവിടെ ഉണ്ടായിരുന്നു. പക്ഷെ ഒരു പ്രൊജക്റ്റെങ്കിലും അവർ മുന്നോട്ട് വെച്ചതായിട്ട് കാണുന്നില്ല. എത്രയോ ഫണ്ട് അനുവദിക്കാനായിട്ട് കേന്ദ്ര ഗവൺമെൻറ്റിന് സാധിക്കും. ഏകദേശം 600-ൽ അധികം കോടി രൂപ ഈ വിഭാഗത്തിൽ തന്നെ അനുവദിക്കാനായിട്ട് കേന്ദ്ര ഗവൺമെൻറ്റിന് സാധിക്കും. പക്ഷെ അത് വാങ്ങിയെടുത്ത് ഇവിടെ ഒരു പരിഹാര മാർഗത്തിന് ഉപകരിക്കാൻ തക്ക വിധത്തിലൊരു കാര്യങ്ങൾ പ്രവർത്തനങ്ങളോ MP ചെയ്തതായിട്ട് അറിയുന്നില്ല. അതുപോലെ തന്നെ റോഡ് വികസനത്തിലൊക്കെ കേന്ദ്ര ഗവൺമെൻറ് പല പദ്ധതികളും ഇവിടെ ഏകദേശം ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഈ ജില്ലയിൽ തന്നെ 12 ഗ്രാമീണ റോഡുകൾ സഡക് യോജന എന്ന ആ പദ്ധതി പ്രകാരം ഇവിടെ നടപ്പിലായിട്ടുണ്ട്. ഭരണമില്ലാഞ്ഞിട്ട് ഇത്രയൊക്കെ ചെയ്യാൻ കഴിഞ്ഞുവെങ്കിൽ തീർച്ചയായിട്ടും ഒരു പ്രതിനിധി ഇവിടെ ഉണ്ടാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്കത് ചെയ്യാൻ സാധിക്കും.
മലമുകളിൽ തണുത്ത കാറ്റ് വീശുന്നുണ്ട്. താഴ്വാരങ്ങളിൽ കൊടും ചൂടും. idukki യിൽ പ്രചരണം ചൂടുപിടിച്ചു വരുന്നു. സ്ഥാനാർത്ഥികൾ ഒരു വട്ടമെങ്കിലും മണ്ഡല പര്യടനം പൂർത്തിയാക്കി കഴിഞ്ഞു.
idukki ക്ക് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കാറ്റിന്റെ ചൂടാണ്. UDFന്റെ ഡീൻ കുര്യാക്കോസും LDFന്റെ ജോയ്സ് ജോർജും ഇഞ്ചോടിഞ്ച് ഏറ്റുമുട്ടുന്ന idukki യിൽ മൂന്നാം സ്ഥാനാർത്ഥിയായി NDAയുടെ സംഗീത വിശ്വനാഥനുമുണ്ട്. idukki യിൽ നിന്നുള്ള vote on wheels ഇവിടെ അവസാനിക്കുന്നു.